നമസ്കാരം. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് PV Anwar MLAയുടെ നേതൃത്വത്തിൽ UDF പിന്തുണയിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ 3 ദിവസത്തെ വാഹനജാഥ സംഘടിപ്പിച്ചു. മുന്നണിയോ UDFിലെ പ്രബല കക്ഷികളോ നേരിട്ട് പിന്തുണ പ്രഖ്യാപിച്ചില്ലെങ്കിലും പ്രചാരണ പരിപാടികളിൽ UDF നേതാക്കളും ജനപ്രതിനിധികളും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ED Muhammad Basheer MP ഉദ്ഘാടനം ചെയ്യുന്നത്. ജാഥയുടെ വിജയത്തിനായി കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ UDF ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Thankamma Nedumpadi, OD James, Usman Kattadi, Vazhikkadavu panchayat vice president Reji Joseph Kandathil എന്നിവർ സംസാരിച്ചിരുന്നു. വഴിക്കടവിൽ ചേർന്ന യോഗത്തിലും UDF നേതാക്കളുണ്ടായിരുന്നു. Panchayat president Thankamma Nedumpadi, vice president Reji Joseph, Sindhu Rajan, Afsath Pulikkal, CK Nasar, P Saraswathi, Saithalavi, block panchayat അംഗം ബാബു ഏലക്കാടൻ, ലത്തീഫ് മണിമൂളി എന്നിവർ സംസാരിച്ചു. എന്നാൽ LDFിൽ നിന്ന് ആരും പങ്കെടുത്തില്ല. മുഖ്യമന്ത്രിയെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും രൂക്ഷമായി വിമർശിച്ച് LDFിൽ നിന്ന് പുറത്തുപോയ PV Anwar ആദ്യം UDFുമായി അടുക്കുന്നതായി സൂചനയുണ്ടായിരുന്നു. പിന്നീട് DMK എന്ന പേരിൽ സ്വന്തം സംഘടന രൂപവൽക്കരിച്ച് കളം മാറ്റിപ്പിടിക്കുകയും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു. അതിനിടെ ചേലക്കര സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും അൻവറും വാക്പോരുമുണ്ടായി. എന്നാൽ KPCC president K Sudhakaran അൻവറിന് പരോക്ഷ സംരക്ഷണവും നൽകിയതും ശ്രദ്ധേയമായിരുന്നു. കേരള വനനിയമ ഭേദഗതി ബില്ലിനെതിരെ നടക്കുന്ന പാർലമെന്റ് ജാഥയിലൂടെ അൻവറിന്റെ UDF പ്രവേശനവും ഉണ്ടാകുമോ എന്നാണ് ജനം ഉറ്റുനോക്കുന്നത്. അതിനിടെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉദ്യോഗസ്ഥനും ജനപ്രതിനിധികളും ഉൾപ്പെടുന്ന പൊതുവേദിയിൽ ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം PV Anwar MLA പങ്കെടുത്തു. ചുങ്കത്തറ മുട്ടിക്കടവിലെ ജില്ലാ കൃഷിത്തോട്ടത്തിനടുത്ത് നടത്തുന്ന നിറപ്പൊലി 25 എന്ന കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേഖലയിലാണ് വ്യാഴാഴ്ച അദ്ദേഹം എത്തിയത്. പാർട്ടിയെയോ പ്രവർത്തകരെയോ ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്നും പിണറായി വിജയനെയും P ശശിയെയും ഇപ്പോൾ മാറ്റിയാൽ തീരാവുന്ന പ്രശ്നമേ CPM-ഉമായി ഉള്ളൂ എന്നും നിലമ്പൂർ MLA PV Anwar പറഞ്ഞിട്ടുണ്ട്. പാർട്ടിക്കകത്തെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിലെയും നിഷ്പക്ഷ താൽപര്യക്കാരാണ് പ്രശ്നം. CPM-നകത്ത് നിന്ന് ആന്റി CPM ആയി പ്രവർത്തിക്കുന്ന പിണറായി വിജയനും P ശശിയും ഉൾപ്പെടുന്നവരോട് തനിക്ക് പ്രശ്നമെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.